നമസ്കാരം. അമേരിക്കയുടെ ലോകത്തെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയാണ് ചൈന. എന്നിരിക്കെ അമേരിക്ക ഇസ്രായേലിന് വേണ്ടി രംഗത്തിറങ്ങിയപ്പോൾ ഹൂതികൾ പാലസ്തീനു വേണ്ടി, ഹമാസിന് വേണ്ടി രംഗത്തിറങ്ങുന്ന കാഴ്ച. യുദ്ധമുഖം തുറന്നിരിക്കുന്നത് ചെങ്കടലിലാണ്. ശരിക്കും റഷ്യയുടെയും ചൈനയുടെയും കപ്പലുകൾ ഹൂതികൾ ആക്രമിക്കുന്നില്ല എന്ന് ഹൂതികൾ തന്നെ തുടക്കത്തിലെ വ്യക്തമാക്കിയതാണ്. ചൈനീസ് കപ്പലുകളും റഷ്യൻ കപ്പലുകളും വളരെ നല്ല രീതിയിൽ തന്നെ ഡീൽ ചെയ്താണ് യം യമൻ കടലെടുക്ക്, ചെങ്കടലെടുക്ക് കടക്കാനായിട്ട് ഹൂതികൾ അവരെ സഹായിക്കുന്നതായിട്ടും വാർത്തകൾ വന്നിരുന്നു. ഇപ്പോൾ പുതിയ വാർത്ത വന്നിരിക്കുന്നത് ചൈനീസ് യുദ്ധക്കപ്പൽ, അതിഭീമാകാരമായ ചൈനീസ് യുദ്ധക്കപ്പൽ ചെങ്കടലിൽ നങ്കൂരമിട്ടിരിക്കുകയാണ്. ചൈനയുടെ ഭാഷ്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കപ്പൽ ഗതാഗതങ്ങൾ, ഞങ്ങളുടെ കപ്പലുകൾ നിരീക്ഷിക്കാനും സംരക്ഷിക്കാനും ആണ് എന്നതാണ്. അതിന് യാതൊരുവിധ പ്രസക്തിയുമില്ല എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ തന്നെ പറയുന്നത്. കാരണം ചൈനയുടെ കപ്പലുകൾ ഒരിക്കലും ഹൂതി വിമതർ ആക്രമിക്കില്ല, യമൻ ആക്രമിക്കില്ല. അപ്പോൾ അതിന് ഈ കപ്പൽ വരുന്നതിൻ്റെ കാരണം എന്താണ് എന്ന് ആണ് അമേരിക്കകൾ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. നിലവിൽ അമേരിക്കയ്ക്ക് എതിരായി തന്നെ, അമേരിക്കയ്ക്ക് യുദ്ധപ്രഖ്യാപനമായി തന്നെയാണ് ചൈനയുടെ കപ്പലുകൾ ചെങ്കടലിൽ നങ്കൂരമിട്ടിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഈ മണിക്കൂറിലെ ഏറ്റവും പുതിയ വാർത്ത എന്ന് പറഞ്ഞാൽ അമേരിക്കൻ സഖ്യത്തിനെതിരെ ചൈനയുടെ നേതൃത്വത്തിൽ ഇറാന്റെ പിൻബലത്തിൽ ഹൂതികളെ വെച്ച് രണ്ട് ചേരിയായി ലോകം തിരിയുന്നു എന്നതാണ് ഇപ്പോൾ പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഇന്ത്യൻ ഇന്ത്യൻ പടക്കപ്പലുകൾ ഒരു ഡസനോളം, പന്ത്രണ്ടിൽ കൂടുതൽ ഇന്ത്യൻ പടക്കപ്പലുകൾ ചെങ്കടലിൽ നിലവിൽ വിന്യസിച്ചിട്ടുണ്ട്. അതിനു പുറമെ ഓസ്ട്രേലിയ, കാനഡ മുതലായ രാജ്യങ്ങളുടെ കപ്പലുകളും ചെങ്കടലിൽ നിലവിൽ വിന്യസിച്ചിട്ടുണ്ട്. ഇതിന് ഓപ്പോസിറ്റായിട്ടാണ് ചൈനയുടെ കപ്പലുകൾ വന്ന് നങ്കൂരമിട്ടിരിക്കുന്നത് എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസമാണ് പതിനാറോളം ഡ്രോണുകൾ അമേരിക്ക, ഹൂതികൾ വിക്ഷേപിച്ച പതിനാറോളം ഡ്രോണുകൾ അമേരിക്ക തകർത്ത് തരിപ്പണമാക്കിയ വാർത്ത പുറത്തു വന്നത്. ഇതിന് പിന്നാലെ ഹൂതികൾ അമേരിക്കയെ തിരിച്ചടിക്കും എന്ന വാർത്തകളും പുറത്തുവിട്ടു, അവർ പുറത്തുവിട്ടു. പക്ഷേ ഇത് ഇതിന് സമീപമായി തന്നെ, അതിനോടനുബന്ധിച്ച് തന്നെ ചൈനീസ് കപ്പലുകൾ ചൈനയിൽ നിന്ന് ചെങ്കടലിൽ ലക്ഷ്യമാക്കി നീങ്ങുകയും ഏതാനും മണിക്കൂറുകൾക്കകം ചെങ്കടലിൽ നങ്കൂരമിടുകയും ചെയ്തു. ഇത് അമേരിക്കക്കെതിരായ നീക്കമാണ് എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ തന്നെ തുറന്നടിച്ചിരിക്കുകയാണ്. യാതൊരുവിധ പ്രകോപനവും ഇല്ലാതെയാണ് ചൈനീസ് പ്രകോപനം സൃഷ്ടിച്ചിരിക്കുന്നത് അമേരിക്കക്കെതിരായിട്ട്. അഞ്ച് രാജ്യങ്ങളുടെ സഖ്യത്തിനെതിരായി തന്നെ നീങ്ങും എന്ന് വ്യക്തമാക്കിയിട്ടില്ല എങ്കിലും അമേരിക്ക തുറന്നു സമ്മതിക്കുന്നു, ചൈനയുടെ ലക്ഷ്യം അമേരിക്കയും ബ്രിട്ടനും കാനഡയും ഓസ്ട്രേലിയയുമാണ് എന്ന് അമേരിക്ക തുറന്നു സമ്മതിക്കുന്നു. ഇത് ഒരു യുദ്ധത്തിലേക്കുള്ള പോക്കാണ് എന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ചെങ്കടലിൽ പ്രമാദിത്യം സ്ഥാപിക്കാൻ, അപ്രമാദിത്യം സ്ഥാപിക്കാനായിട്ടുള്ള നടപടികളായിട്ടാണ് ഇത് എന്ന് അമേരിക്ക ആരോപിക്കുന്നു. ചൈനയുടെ അപ്രമാദിത്യം ചെങ്കടലിൽ തുടർന്നാൽ അമേരിക്കൻ കപ്പലുകൾക്കും ബ്രിട്ടൻ്റെയും ഓസ്ട്രേലിയയും കാനഡയും മുതലായ രാജ്യങ്ങളുടെ കപ്പലുകൾ ചെങ്കടൽ വഴിയുള്ള സഞ്ചാര യോഗ്യമല്ലാതാകും എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഇതിനിടയിൽ സൗദി വഴി ഇസ്രായേൽ പുതിയ കപ്പൽപാത തുറന്നു എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും ഇസ്രായേലിൻ്റെയും കപ്പലുകളാണ് ആക്രമിക്കുന്നത് എന്ന് ഹൂതികൾ നേരത്തെ വ്യക്തമാക്കിയതാണ്. പക്ഷേ ഇപ്പോൾ ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് കടന്നിരുന്ന ഒരു ചരക്ക് കപ്പലിനെ ആക്രമിച്ച ഒരു സംഭവമുണ്ടായി. അങ്ങനെ പല രാജ്യങ്ങളും ആശങ്കയിലായി നിൽക്കുമ്പോഴാണ് ചൈനയുടെ ഈ നീക്കം. ഇതിന് പിന്തുണ പ്രഖ്യാപിക്കാൻ റഷ്യൻ പ്രസിഡന്റ് ഇതുവരെ കൂട്ടാക്കിയിട്ടില്ല. കാരണം ഉക്രൈനുമായിട്ടുള്ള യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന റഷ്യക്ക് അതിന് സാധിക്കില്ല എന്ന് തന്നെയാണ് മറ്റുള്ള രാജ്യങ്ങളുടെ ഇന്റലിജൻസ് വിലയിരുത്തുന്നത്. ഇത് ചൈന ഏകപക്ഷീയമായിട്ട് ഇത് കടൽ പിടിച്ചടക്കുവാൻ, ലോകത്തുള്ള എല്ലാ കടലുകളും പിടിച്ചടക്കുവാനായിട്ടാണ് ലോകത്തെ തന്നെ എണ്ണത്തിൽ തന്നെ ഏറ്റവും വലിയ ഒരു നേവിയായിട്ട് ചൈന ഉയർന്നു വരുന്നത് എന്നാണ്. രണ്ടാ രണ്ട് വിമാനവാഹിനി കപ്പലിന് പുറമെ മൂന്നാം വിമാന വാഹിനി കപ്പലുകളും ചൈന നിർമ്മിച്ച് പൂർത്തിയാകാറായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ചൈനയുടെ ലക്ഷ്യം ചെങ്കടൽ മാത്രമല്ല, ഏഴ് സമുദ്രങ്ങളും കാൽച്ചുവട്ടിലാക്കാനുള്ള നീക്കത്തിൻ്റെ ഭാഗമായാണ് ഇത് എന്നാണ് അമേരിക്കൻ ഇന്റലിജൻസ് മുതലായ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. മുഹമ്മദ് അൽ മുക്തയിൽ എന്ന ഹൂതികളുടെ നേതാവ് മൂന്ന് മണിക്കൂർ മുമ്പാണ് ഒരു പ്രസ്താവന പുറപ്പെടുവിപ്പിച്ചത്. അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും ഇസ്രായേലിനെയും തിരിച്ചാക്രമിക്കും, യമനിലെ വ്യോമാക്രമണം നടത്തിയതിന് പ്രതികാരമായി അമേരിക്കയിലും ബ്രിട്ടനിലും ഇസ്രായേലിലും തിരിച്ചടിക്കും എന്ന ഒരു വ്യക്തമായ സന്ദേശവും അമേരിക്കക്കും ബ്രിട്ടനും ഇസ്രായേലിനും ഹൂതികളാൽ നൽകപ്പെട്ടിട്ടുണ്ട് നിലവിൽ. ഇതിൻ്റെ എല്ലാം കണക്കെടുത്ത് നോക്കുമ്പോൾ ഇത് ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് നയിക്കും എന്നതിന് യാതൊരു സംശയമില്ല എന്നാണ് പറയുന്നത്. കാരണം പന്ത്രണ്ടോളം യുദ്ധക്കപ്പലുകളെ വിന്യസിച്ച് ഇന്ത്യ നിലവിൽ ചെങ്കടലിൽ വിന്യസിച്ചിട്ടുണ്ട്. ഏതായാലും ഇന്ത്യയും ഒരു ഭാഗമായ സ്ഥിതിക്ക് ഒരു ലോകയുദ്ധം തന്നെ പുറപ്പെട്ടു കഴിഞ്ഞാൽ ഇന്ത്യ ഏത് ഭാഗത്ത് നിൽക്കും? ഭാരതത്തിന് നേരാ നേരെ വാ നേരെ പോ എന്ന രീതിയിലാണ് ഭാരതത്തിൻ്റെ പ്രവൃത്തി. ആരുടെയും ചെങ്കടലോ ആരുടെയും ഭൂപ്രദേശങ്ങളോ ഒന്നും ആഗ്രഹിക്കാത്ത ഒരു രാജ്യമാണ് ഭാരതം. അതുകൊണ്ട് നേരെ വാ നേരെ പോ എന്ന രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. വിദേശ നയവും അതുതന്നെയാണ്. അപ്പോൾ തന്നെ ശരിക്കും അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും ഇസ്രായേലിൻ്റെയും കൂടെ നിൽക്കാനാണ് ഭാരതം ശ്രമിക്കുക. ഭാരതം ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്കല്ല നീങ്ങുന്നത്. ഒരു യൂണിറ്റിയായി തന്നെ നല്ല രീതിയിൽ ചെങ്കടലിൽ സഞ്ചാരയോഗ്യമാക്കാൻ, കപ്പൽപാത സഞ്ചാരയോഗ്യമാക്കാനായിട്ട് മുന്നിട്ടിറങ്ങും എന്ന് തന്നെയാണ് പന്ത്രണ്ടോളം കപ്പലുകൾ വിന്യസിച്ച് ലോകത്തിന് ഇന്ത്യ നൽകുന്ന ഒരു സന്ദേശം തന്നെ. യമൻ എന്ന ഒരു ദരിദ്ര രാജ്യത്ത് മൂന്ന് നേരം കഞ്ഞി കുടിക്കാൻ ഗതിയില്ലാത്തവരാണ് ഹൂതികൾ എന്നാണ് പറയുന്നത്. എന്നിട്ടും അമേരിക്കയും ബ്രിട്ടനെയും ഇസ്രായേലിനെയും വെല്ലുവിളിക്കാനായിട്ട് എന്താണ് ഇവരുടെ പിൻബലം എന്ന് പല രാജ്യങ്ങളും അന്വേഷിച്ചപ്പോൾ അറിയാൻ സാധിക്കുന്നത്, പലതരം ഡ്രോണുകളും വികസിപ്പിച്ച് ഇറാൻ, തുർക്കി മുതലായ രാജ്യങ്ങൾ ഹൂതികൾക്ക് കൈമാറിയിട്ടുണ്ടെന്നും ഹെലികോപ്റ്റർ അടക്കം പറപ്പിക്കാനായിട്ടുള്ള, ഹെലികോപ്റ്റർ പറത്താനായിട്ടുള്ള എല്ലാ വിദ്യകളും, അതായത് ലൈസൻസ് വരെ കൊടുത്തു ഹൂതികളെ സഹായിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ അറിയുന്നത്. ഡ്രോൺ ആക്രമണമാണ് ഏറ്റവും മുൻനിരയിൽ ഹൂതി വിമതർ ഇപ്പോൾ പുറത്തെടുത്തിരിക്കുന്നത്. ഡ്രോൺ ആക്രമണം എന്നാൽ മിസൈൽ ആക്രമണം പോലെയല്ല, ഡ്രോൺ ആക്രമണം തടയാനായിട്ട് ബുദ്ധിമുട്ടാണ്. എന്നാലും അമേരിക്ക പതിനാറോളം ഡ്രോണുകൾ, അമേരിക്കൻ കപ്പലിന് നേരെ വന്ന പതിനാറോളം ഡ്രോണുകൾ വളരെ നിസ്സാരമായിട്ട് തന്നെ തകർത്ത് തരിപ്പണമാക്കിയ വാർത്തയും പുറത്തു വന്നു. ഇതൊന്നും ഇതൊന്നും കാണാത്ത മട്ടിൽ ഞങ്ങൾ തിരിച്ചടിക്കും എന്ന് ഹൂതികൾ വളരെ വ്യക്തമായി തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അത് അത് തന്നെ ആ ഒരു വാചകം തന്നെ കയ്യിലെടുത്തുകൊണ്ട് പല മാധ്യമങ്ങളിലും അമേരിക്കയ്ക്കും ബ്രിട്ടനും ഇസ്രായേലിനും ഓസ്ട്രേലിയക്കും പണി കിട്ടാൻ പോകുന്നു, ഹൂതികൾ രംഗത്തിറങ്ങാൻ പോകുന്നു, ഒരു ഒരു കപ്പലെടുത്ത് അതിന് പെട്രോൾ അടിക്കാൻ പോലും പൈസ മറ്റുള്ള രാജ്യങ്ങളെന്ന് ചോദിക്കേണ്ട അവസ്ഥയാണ് ഈ യമൻ എന്ന് പറഞ്ഞ രാജ്യത്ത്. അവിടുത്തെ തീവ്രവാദ സംഘടനയാണ് ഈ ഹൂതികൾ എന്ന് പറയുന്നത്. അവരാണ് ഹമാസിനെ സഹായിക്കാനായിട്ട് ഇസ്രായേലിനും അമേരിക്കയ്ക്കും എതിരെ ഇപ്പോൾ നിലവിൽ രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഈ ഒരു ചെറിയ ഒരു വിഭാഗത്തിന് എതിരായിട്ട് ഇത്രയും വലിയ സഖ്യ രാജ്യങ്ങൾ കൂടിക്കഴിഞ്ഞപ്പോൾ അത് ഒതുക്കപ്പെടും എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് പ്രകോപനപരമായി ചൈനയുടെയും യുദ്ധക്കപ്പലുകൾ ചെങ്കടലിൽ നങ്കൂരമിട്ടിരിക്കുന്നത്. എന്താണ് ഉദ്ദേശം എന്ന രീതിയിൽ ചൈന പ്രതികരിച്ചത് ഞങ്ങൾ ഞങ്ങളുടെ കപ്പലുകളെ സംരക്ഷിക്കാനാണ് എന്നതാണ്. പക്ഷേ ആ കപ്പലുകളെ സംരക്ഷിക്കേണ്ട ഒരവസ്ഥ നിലവിലില്ല. ചൈനീസ് കപ്പലുകളെ വളരെ ഭംഗിയായിട്ടാണ് ഹൂതി വിമതർ ചെങ്കടൽ കടത്തിവിടുന്നത് എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ചൈനയുടെ ഉദ്ദേശം ഒരു ലോകയുദ്ധമാണെന്നും ചൈന ലോകം നശിപ്പിക്കാൻ ഇറങ്ങി തിരിച്ചിരിക്കുകയാണെന്നും ലോകത്തെ നശിപ്പിക്കാൻ ഒരിക്കലും ചൈനക്ക് സാധിക്കില്ല, അത് അനുവദിക്കില്ല എന്നുമാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ വ്യക്തമാക്കിയിരിക്കുന്നത്.